അമ്മേ നാരായണ. chottanikkaramakam വിശ്വപ്രസിദ്ധമാണ്. അത് കുംഭമാസത്തിലെ മകന്നാളിൽ മിഥുൻ ലഗ്നത്തിൽ ഭഗവതി ശ്രീ വില്വമംഗലത്ത് സ്വാമിയാർക്ക് സർവാഭരണ വിഭൂഷിതയായിട്ട് ദർശനം നൽകി എന്നുള്ളതാണ് എൻ്റെ ഐതിഹ്യം. അപ്പോൾ അങ്ങനെ അന്ന് ഈ നാളിൽ ഈ സമയത്ത് തന്നെ ദർശിക്കുന്ന സുമംഗലികളായ സ്ത്രീകൾക്ക് നല്ല ദാമ്പത്യം, ദീർഘനെടുമംഗല്യം എന്നുണ്ടാവുന്നു. ഈ അവിവാഹിത പെൺകി പെൺകുട്ടികൾ പെൺകിടാങ്ങൾക്ക് നല്ല വരൻ, സൽസന്തതി എന്നുള്ളതും മറ്റുള്ളവർക്ക് സമസ്ത ഐശ്വര്യങ്ങളും കിട്ടും എന്നാണ് പറയുന്നത്. ധാരാളം പേരിങ്ങനെ വന്ന് തൊഴുത് അനുഭവങ്ങളായിട്ട് പോയിട്ടുണ്ട്, അനുഭവസ്ഥരുണ്ട്. അതുകൊണ്ടാണ് ഓരോ വർഷം കഴിയുന്തോറും ദേശവിദേശങ്ങളിൽ നിന്ന് പോലും പലരും മകം തൊഴാൻ ഇവിടെ എത്തിച്ചേരാറുള്ളത്. ഏതാണ്ട് ഒരു ലക്ഷത്തിന് മീതെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പത്ത് മണി വരെയാണ് മകം തൊഴലിൻ്റെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് ധാരാളം ക്രമീകരണങ്ങൾ ദേവസ്വം നടത്തിയിട്ടുണ്ട്. തലേ ദിവസം പോലും ഇവിടെ വന്ന് നിൽക്കുന്നവർക്ക്, ഭക്തജനങ്ങൾക്ക്, അധികം സ്ത്രീകളാണ്, വൃദ്ധ പ്രായമായ സ്ത്രീകളുണ്ടാവും. ഇവർക്കെല്ലാവർക്കും സൗജന്യമായിട്ടുള്ള കുടിവെള്ളം, സംഭാരം, ബിസ്ക്കറ്റ്, ലഘുഭക്ഷണങ്ങൾ, ലഘു ഈ ഫലമൂലാദികൾ ഫലമൂലാദികളെല്ലാം കൊടുത്തിട്ടുണ്ടാവും. ദർശനം കഴിഞ്ഞിറങ്ങുന്നവർക്ക് ഉപ്മാവ് അതുപോലുള്ള ലഘുഭക്ഷണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തിരക്ക് നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡ് ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥ, ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ കീഴിലുള്ള പോലീസ് സംഘങ്ങൾ, ഈ സമിതിയുടെ പത്ത് മുന്നൂറോളം വളണ്ടിയേഴ്സ്, ഇവരെല്ലാവരും എല്ലാ സൗകര്യവും ചെയ്യാനുണ്ട്. പിന്നെ ആരോഗ്യ പ്രവർത്തകരുണ്ട്. അങ്ങനെ എല്ലാം കൂടിയാണ് ഇത് വരുന്നത്. അപ്പം ഈ തിരക്കിൻ്റെ ആധിക്യത്തിൽ പലർക്കും ചിലപ്പോൾ മകം തൊഴാൻ പറ്റാതെ ദൂരം നിന്നുള്ളവർ, ഇവിടെ അടുത്തുള്ളവർ, അസുഖം കൊണ്ട് വരാൻ മകം വരാൻ കഴിയുന്നു, അവർക്കെല്ലാവർക്കും മകം തൊഴാൻ പറ്റിയില്ലോ അല്ലെങ്കിൽ വിചാരിച്ചിട്ട് പറ്റില്ലോ എന്നൊരു ദുഃഖം ഉണ്ടാവും. അങ്ങനെയുള്ളവർ ആ ഭഗവതിയെ ആ സമയത്ത് രണ്ട് മണിക്ക് അവരുടെ വീടുകളിൽ അല്ലെങ്കിൽ അവരുടെ ഇതിലുള്ള ഒരു പൂജാമുറിയുള്ള ഭഗവതിയുടെ ഒരു ഇതിനു മുമ്പിൽ വിളക്ക് തെച്ച് നല്ലോണം പ്രാർത്ഥിക്കുക. പിന്നെ സൗകര്യം പോലെ വന്ന് ഭഗവതിയെ തൊഴുതു പോവുക. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് വരാൻ പറ്റിയില്ലോ എന്ന് വരാൻ പറ്റിയില്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഒന്നും വിചാരിക്കണ്ട. ഭഗവതിയെ മനസ്സിൽ വിചാരിച്ചാൽ മതി. ചോറ്റാനിക്കര ഉണ്ടെന്ന് സങ്കല്പിച്ച് വിചാരിച്ചാൽ ആ സമയത്ത് രണ്ട് മണിക്ക് വിളക്ക് കൊളുത്തിയാൽ ധാരാളം പേര് ചെയ്യാറുണ്ട്, വരാൻ പറ്റാത്ത ചെയ്യാറുണ്ട്. അതുപോലെ ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ മണ്ഡപത്തിപ്പാട്ടാണ്. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കുണ്ട് ഏറ്റവും പ്രത്യേക വഴിപാടാണ് മേൽക്കാവിൽ മണ്ഡപത്തിപ്പാട്ട്, കീഴ്ക്കാവിൽ ഗുരുതിയുണ്ട്, ശർക്കര നിവേദ്യം. ഇതെല്ലാം ഭഗവതിക്ക് വളരെ ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്. നമ്മുടെ കാര്യസാധ്യതയ്ക്കും എല്ലാം വേണ്ടി വളരെ നല്ല വിശേഷപ്പെട്ട വഴിപാടുകൾ തന്നെയാണ് ഇത് വന്നേക്കുന്നത്. മകത്തിന് രാവിലെ ഓണക്കുടിച്ചിറ ആറാട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏഴ് ആനകളുടെ അകമ്പടിയുള്ളൊരു എഴുന്നള്ളിപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ എത്തിയ ശേഷം ശ്രീഭൂതബലി, അത് കഴിഞ്ഞ് നടയടച്ചതിന് ശേഷമാണ് പിന്നെയാണ് രണ്ട് മണിക്ക് മകം തൊഴലിന് വേണ്ടി നട തുറക്കുന്നത്. ആ സമയത്താണ് നട തുറക്കുന്നത്. അങ്ങനെയാണ് അന്ന് പഞ്ചപൂജയോടുകൂടിയുള്ള വിശേഷ പൂജയോടുകൂടിയുള്ളതാണ്. മകത്തിന് സാധാരണ കവിഞ്ഞ് പ്രത്യേക ഗോളകയാണ് മകത്തിന് ചാർത്തുന്നത്. മകത്തിനും കാർത്തികയ്ക്കും വിഷുവിനുമാണ് ആ കാള ഗോളക ചാർത്താറുള്ളത്. ബാക്കി സമയങ്ങളിൽ ചാർത്താറുള്ള സാധാരണ ഗോളക തന്നെയാണത്. ഈ മകത്തിനും കാർത്തികയ്ക്കാണ് വിശേഷമായിട്ടുള്ള ഈ ഗോളക ചാർത്തിക്കൊണ്ടിരിക്കാറുള്ളത്. വിഷുവിനും ചാർത്താറുണ്ട്.